നിലമ്പൂരിൽ മലാനെ ചത്ത നിലയിൽ കണ്ടെത്തി. ചാലിയാർ പുഴയുടെ മൊടവണ്ണക്കടവിന് സമീപമുള്ള വനമേഖലയിലാണ് മലാനെ കണ്ടെത്തിയത്. ജഡത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് വനപാലകർ പറയുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുഴിച്ചിട്ടു. ഏതെങ്കിലും മൃഗത്തിന്റെ കടിയേറ്റതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട്. മലാനെ സാധാരണ കാണാത്ത വനമേഖലയാണ് ഇതെന്ന് നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരൂമ ജയകൃഷ്ണൻ പറഞ്ഞു.
പിന്നെ ഈ പ്രദേശത്ത് അങ്ങനെ കാണാത്ത ഒരു ജീവിയാണ് ഈ മലാൻ അല്ലെങ്കിൽ ഈ മ്ലാവ്. ഇത് പിന്നെ എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ ചത്ത് കിടന്നത് എന്നറിയില്ല. എന്തായാലും അതൊരു അന്വേഷിക്കണം, എന്തുകൊണ്ടാണ് ഇത്തരം വന്യമൃഗങ്ങൾ ഇവിടെ വന്ന് ചാവുന്നത് എന്നുള്ളതും. അതുപോലെ ഒരു ആശങ്കയുണ്ട്. രാത്രിയായാലും ഇപ്പോഴും ആന വരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ആന മാത്രമല്ല, വേറെ ഇപ്പോൾ മ്ലാവിനെ ഈ പ്രദേശത്ത് ഇതുവരെ കണ്ടിട്ടേ ഇല്ല. ഇപ്പോൾ ചത്ത് കിടക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ എന്തൊക്കെ വന്യമൃഗങ്ങൾ ഈ ഒരു പ്രദേശത്ത് കൂടെ ഉണ്ട് എന്നുള്ള ഒരു ആശങ്ക കൂടി ഈ ജനവാസ കേന്ദ്രത്തിൽ ഞങ്ങൾക്കുണ്ട്.
കാട്ടാനകളുടെയും കാട്ടുപന്നികളുടെയും സാന്നിധ്യമുണ്ടെങ്കിലും ഈ ഭാഗത്ത് അടുത്ത കാലത്തൊന്നും മലാനെ കണ്ടിട്ടില്ല.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.